എല്ലാ പ്രിയപ്പെട്ടവരെയും VARIETY.CHANNELിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഏത്തപ്പഴം വെച്ച് ഒരു ഇലയട ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു നാലോളം പഴമാണ് എടുത്തിരിക്കുന്നത്, ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതൊരു അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റുക, നല്ലവണ്ണം ആവി കയറ്റി എടുക്കുക. ഞങ്ങൾ ഇതിനു മുമ്പിട്ട വീഡിയോകളെല്ലാം കാണുകയും ഞങ്ങളോട് സഹകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയുള്ള കാലങ്ങളിലും നിങ്ങളുടെ ഈ സ്നേഹവും സഹകരണവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഇതുപോലെ എല്ലാം ആവി കയറ്റി പുഴുങ്ങിയെടുത്തതിന് ശേഷം അതിൻ്റെ അരിഭാഗം വരുന്നിടം നമ്മൾ ചെത്തിക്കളയണം. അത് നമുക്ക് ആവശ്യമുള്ളതല്ല. എന്നിട്ടെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. ഇതുപോലെ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ചക്കപ്പഴം വെച്ചും ഉണ്ടാക്കാം, ശർക്കരയൊക്കെ ചേർത്ത് അങ്ങനെയും ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നല്ലൊരു പലഹാരമാണ്, നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതുപോലെ എല്ലാം ഒന്ന് ഇടിച്ച് യോജിപ്പിക്കുക. ഇടിച്ച് ഇതുപോലെ ഇതൊരു പരുവമായിട്ടുണ്ട്. അതിലേക്ക് ഇനിയിപ്പം അരിപ്പൊടി ചേർക്കാനുള്ളതാണ്. ഏകദേശം ഒരു 400 ഗ്രാമോളം അരിപ്പൊടിയാണ് അതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. വറുത്ത പൊടിയാണ്. ഇടിച്ചു വച്ചിരിക്കുന്ന ഏത്തക്കയ്ക്കകത്തോട്ട് അരിപ്പൊടി ചേർത്തിട്ട് അതിൽ ചെറു ചൂട് വെള്ളം ചേർത്ത് നല്ലവണ്ണം അത് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ഇതുപോലെ വെള്ളം ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കുക. ഒത്തിരി നീണ്ടു പോകേണ്ട കാര്യമില്ല. വെള്ളം ചേർത്ത് ഇതുപോലെ നല്ലവണ്ണം കുഴച്ചെടുക്കുക. ഏത്തക്കായ്ക്ക് ഒരു ശകലം മധുരക്കുറവ് ഉണ്ടതുപോലെ തോന്നി, മധുരം കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ആണ് ഒരു 2 സ്പൂൺ പഞ്ചസാര അതിനകത്ത് ചേർത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന ഏത്തക്കായ്ക്ക് നല്ല പഴുത്ത ഏത്തക്കയാണെങ്കിൽ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല, പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്ത് വെക്കുക.
ഇതുപോലെ എല്ലാം നല്ലവണ്ണം കുഴച്ച് വെക്കുക. എന്നിട്ട് അതിന് അകത്ത് അടയ്ക്കകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടി ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏത്തപ്പഴം ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ശകലം പഞ്ചസാരയും ചേർത്ത് ഒരു ശകലം എള്ളും കൂടെ ചേർത്ത് അത് റെഡിയാക്കി വെക്കുക. ശകലം എള്ളും കൂടെ ചേർത്ത് അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഇല വെച്ചതിന് ശേഷം അതിലേക്ക് മാവ് നല്ലവണ്ണം പരത്തി കൊടുക്കുക. ഇലയിൽ മുഴുവനായിട്ടും പരത്തി കൊടുക്കുക. ഇടയ്ക്ക് കൈ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത് പരത്തുമ്പോഴത്തേനും മാവ് കയ്യിലൊട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ നല്ലവണ്ണം അത് പരത്തിയെടുക്കാൻ പറ്റും, ഇടയ്ക്ക് കൈ ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ. എന്നിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് കൂടെ വെച്ച് അത് അപ്പച്ചമ്പിൽ വെച്ച് നല്ലവണ്ണം പുഴുങ്ങിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ അകവശമൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.